്രദേശത്തുള്ള സി പി എം പ്രവർത്തകനായ വണ്ണേരി മോഹനൻ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വാർത്താ ചാനലുകളിലും സമൂഹ മാധ്യമങ്ങളിലും മുസ്ലിം ലീഗിനും അതിൻ്റെ പ്രവർത്തകന്മാർക്കുമെതിരായി വലിയ അധിക്ഷേപങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ മാസ്വ തന്നെ വാർത്താ സമ്മേളനം നടത്തി ശ്രീ മോഹനൻ്റെ മരണത്തിന് ഉത്തരവാദികൾ ലീഗ് പ്രവർത്തകരാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് സത്യത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് ശ്രീ മോഹനൻ അക്രമിക്കപ്പെട്ടതായി പറയുന്നു കഴിഞ്ഞ പതിമൂന്ന് വർഷമായി അദ്ദേഹം ചികിത്സയിലായിരുന്നു രോഗാവസ്ഥയിലായിരുന്നു എന്ന് പറയുന്നുണ്ട് ശ്രീ മോഹനൻ്റെ മരണത്തിൽ നമുക്കെല്ലാവർക്കും മതിയായ ദുഃഖമുണ്ട് മുസ്ലിം ലീഗ് പാർട്ടി അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് അഗാധമായിട്ടുള്ള അനുശോചനം രേഖപ്പെടുത്തുക സി പി എമ്മിൻ്റെ പാർട്ടി പ്രവർത്തകന്മാർക്കൊക്കെയുള്ള വലിയ പ്രയാസത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു പക്ഷേ പതിമൂന്ന് കൊല്ലം മുമ്പ് നടന്ന ഒരു അക്രമ സംഭവത്തിൻ്റെ പേരിൽ പതിമൂന്ന് കൊല്ലത്തിന് ശേഷം അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അത് മുസ്ലിം ലീഗിൻ്റെയും പാർട്ടി പ്രവർത്തകന്മാരുടെയും മേൽ പഴിചാരി സി പി എം പാർട്ടി വല്ലാത്തൊരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് ശ്രമിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് കാരണം കണ്ണൂർ ജില്ലയിൽ സമീപകാലത്തായി വലിയ രാഷ്ട്രീയ സംഘർഷങ്ങൾ മുസ്ലിം ലീഗുമായോ സി പി എമ്മുമായോ പരസ്പരമോ ഇല്ലായെന്ന് എല്ലാവർക്കും അറിയാം നാട്ടിൽ സമാധാനം പുലരണമെന്ന് ജനങ്ങളാകെ ആഗ്രഹിക്കുന്നൊരു സമയവും കൂടിയാണ് ആ സമയത്ത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ഒരക്രമത്തിൻ്റെ പേരിൽ ഷീ മോഹനൻ എന്ന് വരുത്തി തീർത്ത് സി പി എം പ്രവർത്തകന്മാരിൽ വൈകാരികമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ സൃഷ്ടിച്ച് അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നതിനെതിരെ സമാധാനകാംക്ഷികൾ ഏറെ ജാഗ്രത പുലർത്തണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപതിനാണ് അരിയിൽ അബ്ദുൽ ഷക്കൂർ കൊലപ്പെട്ട കൊല ചെയ്യപ്പെടുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വിധത്തിൽ വളരെ മൃഗീയമായ ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമായിരുന്നു അത് നമുക്കെല്ലാവർക്കും അറിയാം പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ മണിക്കൂറുകളോളം വീട്ടുതടങ്കലിലാക്കി അവിടെ വെച്ച് വിചാരണ ചെയ്ത് വയലിൻ്റെ നടുത്തളത്തിൽ കൊണ്ടുവന്ന് പത്തിരുന്നൂറ് ആളുകൾ നോക്കി നിൽക്കെ അതിക്രൂരമായി കൊലപ്പെടുത്തിയൊരു കേസാണത് ആ കേസിൻ്റെ വിചാരണ കൊച്ചിയിൽ സി ബി ഐ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് സാക്ഷികൾ വിസ്തരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു അതിൻ്റെ ഘട്ട വിചാരണ ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് ആ കേസിലെ ഗൂഢാലോചന കേസ് ഉൾപ്പെടെ അതിൻ്റെ ഭാഗങ്ങൾ ഉൾപ്പെടെ വിചാരണക്ക് വരുന്ന ഒരു സമയം കൂടിയാണിത് സുക്കൂർ കൊല ചെയ്യപ്പെട്ടതിന് ശേഷം കണ്ണൂർ ജില്ലയിൽ അവിടെയും ഇവിടങ്ങളിലായിട്ട് ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഒരു ചെറുപ്പക്കാരൻ ദാരുണമായി കൊല ചെയ്യപ്പെട്ടപ്പോഴുണ്ടായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം എന്നുള്ള നിലയിൽ ചില അക്രമങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ ഉണ്ടാകാം പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് അതിൻ്റെ പേരിൽ അക്രമിക്കപ്പെട്ട ഒരാൾ ആ അക്രമത്തിൻ്റെ ഫലമായിട്ടാണ് മരണപ്പെട്ടത് എന്ന് വരുത്തി തീർത്ത് ഒരു രാഷ്ട്രീയ സംഘർഷമില്ലാത്ത ഒരു സ്ഥലത്ത് പ്രത്യേകിച്ച് പട്ടുവം പഞ്ചായത്ത് മേഖലകളിൽ ഒരു സംഘർഷത്തിനും കലാപത്തിനും കോപ്പ് കൂട്ടാൻ മാത്രമേ സി പി എമ്മിൻ്റെ ഈ വിധത്തിലുള്ള ശ്രമങ്ങൾ ഉപകരിക്കുകയുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാറ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പോലുള്ള സമുന്നതനായിട്ടുള്ള ഒരു വ്യക്തി തന്നെ പത്രസമ്മേളനം വിളിച്ച് ഇത് മുസ്ലിം ലീഗുകാരുടെ അക്രമത്തിൻ്റെ ഫലമായി കൊല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുക ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത് പതിമൂന്ന് കൊല്ലം മുമ്പ് മുസ്ലിം ലീഗുകാർ മൃഗീയമായി വെട്ടി വെട്ടിനുറുക്കി കാട്ടിലുപേക്ഷിച്ച മോഹനൻ കൊല മരണപ്പെട്ടു എന്നുള്ള രൂപത്തിലാണ് ഇപ്പോൾ സ്വാഭാവികമായും അത്തരമൊരു വാർത്ത പ്രചരിപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ പ്രതികരണങ്ങൾ ഉണ്ടാകാവുന്ന ഒരു വിഷയത്തെ വൈകാരികമായി മുതലെടുത്ത് രാഷ്ട്രീയപരമായി മുസ്ലിം ലീഗിനെ ഒറ്റപ്പെടുത്താനുള്ളൊരു ശ്രമം ആണ് ഇതിലൂടെ ഞങ്ങൾ കാണുന്നത് തദ്ദേശ ഭരണ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആസനമായിട്ടുള്ള സാഹചര്യത്തിൽ പ്രത്യേകിച്ചും സി പി എമ്മ് അതിൽ വലിയ ലക്ഷ്യമുണ്ട് എന്ന് ഞങ്ങൾ കരുതുകയാണ് മാത്രമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമീപകാലത്ത് വലിയ സംഘർഷങ്ങൾ ഒന്നുമില്ലാത്ത കണ്ണൂരിൽ കഴിഞ്ഞ കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ഇന്നലെ നടന്ന സ്കൂൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള നോമിനേഷൻ സമർപ്പണവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയുടെയും സി പി എമ്മിടമിൻ്റെയും പ്രവർത്തകന്മാർ പലയിടങ്ങളിലും എം എസ് എഫിൻ്റെ പ്രവർത്തകന്മാർക്കെതിരെ അതിക്രൂരമായിട്ടുള്ള അക്രമമാണ് അയച്ചുവിട്ടത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ചരിത്രത്തിലാദ്യമായി ജില്ലാ എക്സിക്യൂട്ടീവിൻ്റെ പ്രതിനിധികളുടെ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റുകൾ എം എസ് എഫ് നേടുകയുണ്ടായി എം എസ് എഫ് മുൻകൂട്ടി ജയിക്കുമെന്നുള്ളത് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടായിട്ട് അവിടെ ബാലറ്റ് പേപ്പർ ഉൾപ്പെടെ തട്ടിക്കൊണ്ടു അത് പിടിപ്പി പിടിക്കപ്പെടുകയും ചെയ്തതും നമ്മൾ കണ്ടു തെരഞ്ഞെടുപ്പിൽ യു ഡി എസ് എഫ് ജയിക്കും എന്ന് വന്നപ്പോൾ അക്രമത്തിലൂടെ അത് തടയാനാണ് സി പി എം കണ്ണൂർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് ശ്രമിച്ചത് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി തന്നെ നേരിട്ടെത്തി അതിന് നേതൃത്വം കൊടുക്കുകയായിരുന്നു എന്നുള്ളൊരാക്ഷേപം ഞങ്ങൾക്കുണ്ട് ഞങ്ങളെല്ലാം അവിടെ എത്തിയതിന് ശേഷമാണ് അല്പമെങ്കിലും അവിടെ സമാധാനം ഉണ്ടായത് പക്ഷേ സി പി എമ്മും കൃത്യമായിട്ടുള്ള ഒരു തിരക്കഥ എഴുതുകയും ആ അനുസരിച്ച് പ്രവർത്തിക്കാൻ കണ്ണൂർ ജില്ലയിലെ പോലീസ് ശ്രമിക്കുകയും ചെയ്യുന്നു അവിടെ എം എസ് എഫിൻ്റെ പല പ്രവർത്തകന്മാർക്കുമെതിരായി മുന്നൂറ്റിയെട്ടാം വകുപ്പ് ഉപയോഗിച്ചാണ് കേസെടുത്തിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രവർത്തകന്മാർ അതിൽ നിരപരാധികളായിട്ടുള്ള കുട്ടികൾ പോലും ഉണ്ട് സഫ്വാൻ കടൂർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ എം എസ് എഫിൻ്റെ മയിൽ ഏരിയയിലുള്ള ഒരു ലീഡറാണ് ആ കുട്ടി അന്ന് യൂണിവേഴ്സിറ്റി ക്യാമ്പസിന് അകത്ത് പോലും ഉണ്ടായിട്ടില്ല ആ സമയത്ത് മയിൽ ഭാഗത്ത് വണ്ടിയിൽ പെട്രോള് അടിക്കുന്ന ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വരികയുണ്ടായി ആ സമയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു അതിന് ആധാരമായ ഉണ്ടായി എന്ന് പറയുന്ന സമയത്ത് എന്നാൽ ആ കുട്ടിക്കെതിരായിട്ട് മുന്നൂറ്റിയെട്ട് വകുപ്പ് ഉപയോഗിച്ച് പോലീസ് കേസെടുത്തിരിക്കും എം എസ് എഫിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് തസ്ലീം അടിപ്പാലം തസ്ലിം അടിപ്പാലത്തിനെതിരായിട്ട് മുന്നൂറ്റിയെട്ടാം വകുപ്പ് ഉപയോഗിച്ച് കേസെടുത്തിട്ടുണ്ടായി അങ്ങനെ കള്ളക്കേസുകൾ ഉണ്ടാക്കി എം എസ് എഫിൻ്റെ പ്രവർത്തകന്മാരെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരെയൊക്കെ നിർവീര്യരാക്കാനുള്ള ഒരു ശ്രമം ഒരു ഭാഗത്തും വേറൊരു ഭാഗത്ത് വളരെ മൃഗീയമായി തന്നെ അവരടിച്ച് ശരിപ്പെടുത്താം എന്നുള്ള വ്യാമോഹം വേറൊരു ഭാഗത്തും ഇതാണ് സി പി എം കൊണ്ടുനടക്കുന്നത് സ്കൂൾ പാർലമെൻ്റ് തിരഞ്ഞെടുപ്പ് നടന്നപ്പോഴും അതാണ് അവസ്ഥ അയിക്കോട് പഞ്ചായത്തിലെ മീൻകുന്ന് ഗവൺമെൻറ് ഹൈസ്കൂളിൽ നേഷൻ സമർപ്പിക്കാൻ ശ്രമിച്ച എം എസ് എഫ് പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിക്കുണ്ടായി ഇന്നലെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടുത്തെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ആറ് സീറ്റിൽ ആറ് സീറ്റും എം എസ് എഫ് ഒറ്റക്ക് ജയിച്ചു അതിൽ വിജാഹ്ലാദ പ്രകടനം നടത്താൻ വേണ്ടി അവിടെ പോയിട്ടുള്ള എം എസ് ഒ പ്രവർത്തകന്മാരെ സി പി എമ്മിൻ്റെ ആളുകൾ ആക്രമിച്ചു മാതമംഗലത്ത് ഹസൈനാർ എന്ന് പറയുന്ന ഒരു പ്രവർത്തകനെ അതിനിഷ്ഠൂരമായി ആക്രമിക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു ഒരു റൂമിനകത്തിട്ട് ഇടിക്കുന്ന ഒരു ദൃശ്യം അതുപോലെ തന്നെ കടന്നപ്പള്ളി ഹൈസ്കൂളിൽ അവിടുത്തെ കെ എസ് യുവിൻ്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ സി പി എമ്മിൻ്റെ ആളുകൾ അതിക്രൂരമായി മർദ്ദിച്ചു അവിടെ സ്കൂൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ യൂണിറ്റ് കൺവെൻഷൻ നടത്തി എന്നുള്ളതായിരുന്നു അവർ ചെയ്തിട്ടുള്ള തെറ്റ് അപ്പോൾ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് കണ്ണൂരിൽ ഒരു സമാധാന ഭംഗമുണ്ടാക്കാൻ വളരെ ആസൂത്രിതമായിട്ടുള്ള ശ്രമം സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം സി പി എമ്മിൻ്റെ പുതിയ ജില്ലാ സെക്രട്ടറി വന്നതിന് ശേഷമാണ് ഈ പ്രവണത കൂടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ആക്ഷേപം ഞങ്ങൾക്കുണ്ട് സമീപകാലത്ത് കണ്ണൂരിൽ ഇത്തരം സംഘർഷങ്ങളൊന്നുമില്ല അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള സാന്നിധ്യം അറിയിക്കാനാണോ ഇത്തരത്തിൽ എസ് എഫ് ഐ പ്രവർത്തകരെയും സി ഐ ടി പ്രവർത്തകരെയും ഒക്കെ ഉപയോഗപ്പെടുത്തി ഇത്തരത്തിലുള്ള സംഘർഷത്തിന് ശ്രമിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല അത്തരം ഒരു ആശങ്ക നിലനിൽക്കുന്ന സമയത്താണ് വളരെ വൈകാരികമായി മാറിയേക്കാവുന്ന വിധത്തിൽ ശ്രീ വി മോഹനൻ എന്ന് പറയുന്ന സി പി എം പ്രവർത്തകൻ്റെ മരണത്തെ മുസ്ലിം ലീഗുമായി ബന്ധപ്പെടുത്താൻ സി പി എം ശ്രമിക്കുന്നത് അതിൽ വളരെ ജാഗ്രത നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ മതേതര വിശ്വാസികൾ സമാധാനകാംക്ഷികളായിട്ടുള്ള ആളുകളെല്ലാം പുലർത്തണം എന്ന് ഞങ്ങൾ വളരെ വിനയപ്രസരം ഈ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളോട് അഭ്യർത്ഥിക്കുകയാണ് സി പി എമ്മിൻ്റെ വസ്തുതാവിരുദ്ധമായിട്ടുള്ള അബദ്ധജട്ടിതമായിട്ടുള്ള പ്രചാരണങ്ങളിൽ ഭാഗവാക്കുകളാകരുത് വഞ്ചിതരാകരുത് അതിൻ്റെ മേൽ ഒരു രാഷ്ട്രീയ സംഘർഷം കണ്ണൂരിൽ രൂപപ്പെട്ടു വരരുത് എന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കുണ്ട് ആ ഒരു അഭ്യർത്ഥനയും അങ്ങനെ ഉണ്ടാകരുത് ഇല്ല എന്നുള്ള പ്രതീക്ഷയും പങ്കുവെക്കാൻ കൂടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഞാൻ പറഞ്ഞല്ലോ നേരത്തെ അരിയിൽ അബ്ദുൽ ഷക്കൂർ കൊല ചെയ്യപ്പെട്ടപ്പോൾ ജില്ലയിൽ പലയിടങ്ങളിലും വലിയ തോതിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ട് അതിനെ തുടർന്ന് പി ജയരാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റ് ചെയ്തപ്പോൾ ഈ ഓഫീസ് പൂർണ്ണമായും അടിച്ചുപൊടിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്കറിയാം ജില്ലാ മുസ്ലിം ലീഗിൻ്റെ ഓഫീസ് അപ്പോൾ അത് നിരന്തരമായി ചില അക്രമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് സ്വാഭാവികമായും മോഹനൻ ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്നൊന്നും ഞങ്ങൾ പറയാൻ ആളല്ല കാരണം അദ്ദേഹം തുടർന്ന് ചികിത്സയിലായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം പക്ഷേ പതിമൂന്ന് കൊല്ലക്കാലത്തിന് ശേഷം അദ്ദേഹം മരണപ്പെട്ടത് ആ അക്രമത്തിന്റെ ഫലമായിട്ടാണ് എന്ന് വരുത്തി തീർക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ ദുരുദ്ദേശം തിരിച്ചറിയണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് അല്ല അങ്ങനെയല്ല അദ്ദേഹം ചികിത്സയിലായിരുന്നു പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം സമീപകാലത്തെ അരിയൽ പ്രദേശങ്ങളിൽ വരാറുണ്ട് അതുപോലെ തന്നെ ഇപ്പോഴദ്ദേഹം അവിടെയല്ല താമസമുള്ളത് മാതമംഗലത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിലാണ് അദ്ദേഹം താമസം ഒക്കെ ഉള്ളത് അദ്ദേഹം ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ള അരിയിൽ അദ്ദേഹം വരാറുണ്ട് സമീപകാലത്തായിട്ട് അപ്പം ആ ആ അക്രമത്തിൻ്റെ ഫലമായിട്ട് ആണ് അദ്ദേഹം ഇപ്പോഴും ഈ രോഗശൈലിയിൽ എന്ന് പറയുന്നതിൽ എത്രമാത്രം കഴമ്പുണ്ട് എന്നത് നമ്മളൊന്ന് പരിശോധിക്കും നിങ്ങൾ ചാനലുകളിലൊക്കെ ചില വാർത്തകൾ വന്നിട്ടുണ്ടല്ലോ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി ലീഗ് മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ മരണം ആ അക്രമവുമായി ബന്ധപ്പെട്ടല്ല എന്നുള്ളതാണ് രോഗശൈല്യിൽ എന്ന് പറയാൻ പറ്റില്ലല്ലോ അതാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹം പൂർണ്ണമായും കിടപ്പിലായിട്ടുള്ള ഒരു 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 രോഗിയല്ലല്ലോ ഒരു മരണം നടന്ന സാഹചര്യത്തിൽ അത് സംബന്ധിച്ചിട്ടുള്ള മറ്റ് വിശകലനങ്ങളിലേക്ക് പോകുന്നത് ശരിയല്ല എന്ന് ഞങ്ങൾക്കറിയാം ോപിക്കുകയല്ലോ ഞങ്ങളൊരു വസ്തുത പറയാണ് ഞങ്ങൾ ഞങ്ങൾ പറയുന്ന വസ്തുത പതിമൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ഒരു അക്രമത്തിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ട് എന്ന് പറയുന്നതിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം അതല്ല വസ്തുത എങ്ങനെ അല്ലാതെ നിങ്ങളെ ചില ചാനലുകളിലൊക്കെ അത് റിപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട് അത് നിങ്ങൾക്കറിയാലോ അല്ല അത് മനസ്സിലാക്കിയ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല അദ്ദേഹത്തിന് പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കടന്നൽ കുത്തേറ്റിട്ടുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട് അതേ തുടർന്ന് അദ്ദേഹം പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു എന്ന് അറിയുന്നുണ്ട് അത് കഴിഞ്ഞ് അദ്ദേഹത്തെ എ കെ ജി ആശുപത്രിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട് എന്ന് കേൾക്കുന്നുണ്ട് ഇതൊക്കെ ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾ അപ്പോൾ സ്വാഭാവിക ഞങ്ങളൊക്കെ അത് പരിശോധിക്കുമല്ലോ അപ്പോൾ സത്യത്തിൽ എന്താണ് മരണകാരണം എന്ന് വളരെ വ്യക്തമായിട്ട് കണ്ടെത്തണം ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് ഇതിന്റെ പേരിൽ മുസ്ലിം ലീഗിനെ ആക്ഷേപിച്ച് ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് സി പി എം നടത്താൻ ശ്രമിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും പിന്നെ മരണപ്പെട്ടതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഹോസ്പിറ്റൽ അതോറിറ്റിക്ക് പറയാൻ പറ്റുമല്ലോ ഏത് ഹോസ്പിറ്റലിലാണോ വെച്ചാണോ മരണപ്പെട്ടത് അല്ലെങ്കിൽ അവസാനം നടത്തിയിട്ടുള്ള ചികിത്സക്ക് ആധാരമായിട്ടുള്ള രോഗകാരണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പറയാലോ അങ്ങനെ ആണ് എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ കാരണം അതെങ്ങനെയാ പറയാ മെഡിക്കൽ റിപ്പോർട്ട് നോക്കിയാൽ മെഡിക്കൽ റിപ്പോർട്ട് നോക്കട്ടെ അല്ല അതെ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട പോയിന്റ് അദ്ദേഹം എങ്ങനെ മരണപ്പെട്ടു എന്നുള്ളതിലല്ല പതിമൂന്ന് കൊല്ലത്തിന് ശേഷം അദ്ദേഹം മരണപ്പെട്ടപ്പോൾ പതിമൂന്ന് കൊല്ലം മുമ്പ് നടന്ന ഒരു അക്രമത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ടതെന്ന് പറയുന്നതും ഇപ്പോഴത്തെ വസ്തുതങ്ങൾ കൂട്ടി വായിക്കണം എന്നുള്ളതാണ് അതിപ്പോ സി പി എം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ സി പി എം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അത് കേസ് അത് തലശ്ശേരി കോടതിയിൽ കേസ് നടക്കുന്നുണ്ട് അദ്ദേഹം സാക്ഷിയായിട്ട് അവിടെ വിസ്തരിക്കപ്പെടേണ്ടതുണ്ട് സെപ്റ്റംബർ എട്ടാം തീയതി ആ കേസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പൊ അത് അതിന്റെ ഉത്തരവാദികൾ ആരൊക്കെയാണ് അതിലെ പ്രതികൾ ആരൊക്കെയാണ് എന്നൊക്കെ കോടതി തീരുമാനിക്കേണ്ട വിഷയമാണ് അത് തന്നെയാണ് അതിൽ കഴമ്പ് നേരത്തെ പതിമൂന്ന് കൊല്ലം മുമ്പ് ഒരു മനുഷ്യൻ ഓക്കെ അദ്ദേഹം റിക്കവർ ചെയ്തു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജന്മദേശമായിട്ടുള്ള അത് അരിയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് പിന്നീട് എന്ത് കാരണങ്ങളാൽ മരണപ്പെട്ടാലും അത് പഴയ ഒരു അക്രമത്തിൻ്റെ ഫലമായിട്ടാണ് എന്ന് പ്രചരിപ്പിക്കുന്നതിൻ്റെ പൊരുള് ഈ ഒരു രാഷ്ട്രീയ വിഷയത്തെ വൈകാരികമായി മുതലെടുത്തിട്ട് മുസ്ലിം ലീഗിനെതിരായിട്ട് അധിക്ഷേപങ്ങൾ ചൊരിയാൻ ശ്രമിക്കുന്ന സി പി എമ്മിന്റെ നിലപാടിനെതിരായിട്ടാണ് ഞങ്ങളുടെ പ്രതികരണം അല്ല അത് നിങ്ങൾ കണ്ടെത്തണം ഞങ്ങളുടെ മുമ്പിൽ ആധികാരികമായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും ഇല്ലല്ലോ നിങ്ങളുടെ വാർത്തകളിൽ തന്നെ അതിൽ തെളിവല്ലേ ചില ചാനലുകളിൽ അങ്ങനെ വാർത്ത വന്നിട്ടുണ്ടല്ലോ അല്ല അത് പോലീസ് പരിശോധിക്കണ്ടേ അതുപോലെ തന്നെ സി പി എം പരിശോധിക്കട്ടെ ബന്ധപ്പെട്ട ഹോസ്പിറ്റൽ മേധാവികൾ അത് അദ്ദേഹം ചികിത്സ തേടിയിട്ടുള്ള ഹോസ്പിറ്റലിലെ ആളുകളൊക്കെ വിശദീകരിക്കട്ടെ ഏതായാലും മുസ്ലിം ലീഗിന് അതിൻ്റെ മേൽ പരിചാരുന്നതിൽ യുക്തിയില്ല അത് ദുരുദ്ദേശപൂർവ്വമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യമാണ് അതിൻ്റെ പിന്നിലുള്ളത് അത് ജില്ലയിലെ നിലവിലുള്ള സമാധാന അന്തരീക്ഷം തകർക്കാൻ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന ആസൂത്രിതമായിട്ടുള്ള ശ്രമത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് അതാണ് നേരത്തെ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിലെയും സ്കൂൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെയൊക്കെ സംഭവങ്ങൾ വിശദീകരിച്ചത് മാത്രമല്ല പോലീസ് അതിനിഷ്ഠൂരമായിട്ട് ആ വിധത്തിൽ എം എസ് എഫ് പ്രവർത്തകർക്കെതിരെ കള്ളക്കേസ് എടുക്കുകയാണ് പോലീസിനത് ബോധ്യമുണ്ട് എന്നിട്ട് പോലും സി പി എമ്മിൻ്റെ ആജ്ഞാനവർത്തികളായിട്ട് പോലീസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക അപ്പൊ ജനങ്ങൾ ഈ കാര്യങ്ങളെക്കുറിച്ച് കുറിച്ച് കൃത്യമായിട്ട് ബോധം വേണം ജാഗ്രത പാലിക്കണം ഈ സംഘർഷമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് ജില്ലയെ സംഘർഷ ഭൂമിയാക്കി മാറ്റാൻ ശ്രമിക്കുന്ന സി പി എം നേതൃത്വത്തിന്റെ ഈ തെറ്റായിട്ടുള്ള സമീപനത്തിനെതിരായിട്ട് പ്രതികരിക്കണം അല്ല മരണ കാരണം എന്താണെന്ന് അവർ വ്യക്തീർക്കട്ടെ അപ്പം അപ്പോൾ പറയാലോ അതിൻ്റെ പിന്നാമ്പ്രങ്ങളിലേക്ക് നമുക്ക് പോകണേ പിന്നെ പോകാം ഇപ്പം ഇപ്പോൾ ഒരു മരണം നടന്ന സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് വേറൊരു തലത്തിൽ ആക്ഷേപിക്കാനോ വിമർശിക്കാനോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല ഞങ്ങളുടെ കൺസേൺ എന്ന് പറയുന്നത് സമാധാനം നിലനിർത്തണം അതിന് ഭംഗമുണ്ടാക്കത്തക്ക വിധത്തിലുള്ള പ്രചരണങ്ങൾ അതൊരിക്കലും ആശ്വാസമല്ല അത് ശരിയല്ല സി പി എമ്മിന് അങ്ങനെ എന്തെങ്കിലും ഒരു താല്പര്യം അത് ശരിയല്ല പതിമൂന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയെ പോലുള്ള ഒരാൾ ഒരു വാർത്താ സമ്മേളനം വിളിച്ച് ഇന്ന് കാരണത്താൽ മരണപ്പെട്ടു എന്നൊന്ന് പറയുന്നതുണ്ടാകുമ്പോഴുണ്ടാകുന്ന വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് ജില്ലയിൽ മുസ്ലിം ലീഗ് പ്രവർത്തകന്മാർക്കെതിരായിട്ട് സി പി എമ്മിൻ്റെ അണികൾക്കിടയിൽ ഒരു വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങളും ചലനങ്ങളും ഉണ്ടാക്കാനേ ഉപകരിക്കുകയുള്ളൂ അത് നിലവിലുള്ള കണ്ണൂരിലെ സാഹചര്യത്തിൽ അഭികാമ്യമല്ല ഗുണപ്രദമല്ല അത് സമാധാനകാംക്ഷികളായിട്ടുള്ള ജനങ്ങളെ തിരിച്ചറിയണം